പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷ സംരക്ഷണം എന്നത് ഇന്നൊരു ന്യൂനപക്ഷ വിഭാഗങ്ങളെ പരിഹസിക്കലോ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യലോ കളിയാക്കലോ ഒക്കെയായി മാറുന്നു എന്ന് പറയേണ്ടുന്നൊരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതായത് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് അജണ്ടയൊരുക്കുന്നു. ആ അജണ്ടയുടെ കെണിയിൽ അവർ ഉൾപ്പെടുന്ന സന്ദർഭത്തിൽ ആരാണോ അവരെ ആ കെണിയിൽപ്പെടുത്തിയത് അവർ തന്നെ ആ മാളത്തിൽ നിന്ന് ഇറങ്ങി വന്ന് രക്ഷകരുടെ വേഷം അണിയുകയും ചെയ്യുന്നു. എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞ് പിന്നെ അലമുറ വിളിക്കുകയും അങ്ങനെ എല്ലാവരും ചുറ്റി ചുറ്റിപ്പറ്റി വരികയും അങ്ങനെ രക്ഷപ്പെടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നു. സ്വാഭാവിക നടപടിക്രമങ്ങളിലൂടെ ഇവർ രക്ഷപ്പെട്ട് പുറത്തു വരുന്ന സന്ദർഭത്തിലാകട്ടെ അവരെ മാലയിട്ട് സ്വീകരിക്കുക, ഇതാ ഞങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുക. എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ ആരാണോ രക്ഷപ്പെടുത്തുന്നു എന്ന് പറയുന്നത് അവരാണ് ഈ പ്രശ്നമുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ളവരാണ് ഈ പ്രശ്നമുണ്ടാക്കുന്നത്. എന്നിട്ട് അവർ തന്നെ രക്ഷപ്പെടുത്തുന്നു എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുക. എന്നിട്ട് ഞങ്ങൾ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നു എന്ന അവകാശവാദവുമായി കടന്നു വരിക. ഇവിടെ ഞാൻ പറയുന്നത്, ന്യൂനപക്ഷങ്ങൾ ഈ വിഷയം ഇനിയും തിരിച്ചറിയാതെ, ഇതിൻ്റെ വേര് കണ്ടെത്തി ചികിത്സിക്കാതെ ഈ ഒരു പരിഹാസത്തിൻ്റെ കളിപ്പാവകളായി മാറി ഇനിയും മാറുകയാണ് എങ്കിൽ ഇവിടെ മുന്നോട്ട് പോവുക വളരെ വലിയ പ്രയാസമായിരിക്കും. ഇവിടെ ക്രൈസ്തവ വിഭാഗത്തെയും മുസ്ലിം വിഭാഗത്തെയും തമ്മിലടിപ്പിച്ചുകൊണ്ട്, തെറ്റായ കഥകൾ ഉണ്ടാക്കി തമ്മിലടിപ്പിച്ചുകൊണ്ട് അവരെ കഷ്ണം കഷ്ണമാക്കി മാറ്റി നിർത്തി ഒറ്റപ്പെടുത്തി വേട്ടയാടി ഇവിടെ ഭൂരിപക്ഷ വർഗീയതക്ക് തീ കൊടുക്കാനാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ക്രൈസ്തവരും മുസ്ലിങ്ങളും ഈ ഒരു കെണി മനസ്സിലാക്കി ഒന്നിച്ചു നിൽക്കണം. ന്യൂനപക്ഷങ്ങൾ ഒന്നിച്ചു നിൽക്കണം. ഒന്നിച്ചു നിന്നുകൊണ്ട് അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടണം. ആ പോരാട്ടം ഒരിക്കലും തന്നെ ഈ ഭീഷണിക്ക് മുമ്പിൽ നമ്മൾ വഴങ്ങിക്കൊടുക്കാൻ പാടില്ല. ഈ പരിഹാസ കഥാപാത്രങ്ങളായി മാറാൻ പാടില്ല. ഇപ്പോൾ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടക്കുകയും അവർക്കിപ്പോൾ ജാമ്യം കിട്ടുകയും ചെയ്ത ഒരു ഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ സന്ദർഭത്തിൽ ഞാൻ ഈ പറഞ്ഞ ആശയം ഇന്ന് മീഡിയകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും ഇത് ആവർത്തിച്ചുകൂടാ. ക്രൈസ്തവ വിഭാഗത്തിലെ നല്ല മനസ്സുള്ള സഹോദരങ്ങളും അതുപോലെ തന്നെ ബിഷപ്പുമാരും ഈ വിഷയത്തിൻ്റെ ആഴം മനസ്സിലാക്കി ഇതിൻ്റെ വേരിലേക്ക് ചികിത്സിക്കാൻ കടന്നു വരേണ്ടതുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർക്ക് തന്നെ അവസാനം നന്ദി പറയേണ്ടുന്ന ഒരു ഗതികേട് ഇനിയും ഈ സമുദായങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ മുന്നോട്ട് പോവുക വലിയ പ്രയാസമായിരിക്കും. മതപ്രബോധനം എന്ന് പറയുന്നത് ഭരണഘടന അനുവദിക്കുന്ന ഒരവകാശമാണ്.
പക്ഷേ ഇന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചാൽ അത് നിർബന്ധ മതപരിവർത്തനത്തെ പറ്റിയാണ് ഇവർ പറയുന്നത് എന്ന ചാപ്പയടിച്ച് ആ വാചകം പോലും സംസാരിക്കാൻ കഴിയാത്ത ഒരു കുരുക്കിലേക്ക് ഇന്നിവിടെയുള്ള മതവിശ്വാസികളെ, മതപ്രബോധകന്മാരെ എത്തിച്ചിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അത് ബ്രേക്ക് ചെയ്യുക എന്നത് ഇവിടെയുള്ള എല്ലാ മതവിശ്വാസികളുടെയും അനിവാര്യമായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ് ഈ സന്ദർഭം. ഈ സന്ദർഭത്തിലെങ്കിലും അത് നമുക്ക് പഠിച്ച് ഒന്നിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇനി അടുത്ത കാലത്തൊന്നും അതിന് കഴിയുമെന്ന് തോന്നുന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം.